എനിക്കൊരാഗ്രഹമുണ്ട്. എന്താണ്? എനിക്ക് മിസ്റ്റർ മമ്മൂട്ടിയുടെ Pair ആയിട്ട് അഭിനയിക്കണം, എന്നിട്ടേ ഞാനിവിടുന്ന് പോകും. അങ്ങനെ ഒരു തമാശ ഉണ്ടായിട്ടുണ്ട്. ചുമ്മാ വെറുതെ ഒരു തമാശ.
അത് വല്ലാത്തൊരു സംഭവമാണല്ലോ, നമ്മൾ അറിയാത്തൊരു ഇന്റർവ്യൂ, പഴയ ഒരു ക്ലിപ്പിംഗാ. മമ്മൂക്കയുടെ കൂടെ Pair ആയിട്ട് എനിക്ക് അഭിനയിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ അറിഞ്ഞില്ലല്ലേ. സത്യം പറഞ്ഞാൽ അത് സംഭവിക്കാതിരിക്കാൻ വഴിയൊന്നുമില്ല. അദ്ദേഹം അങ്ങനെയുള്ള, അതായത് ഒരുപാട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പുതിയതാണ് അദ്ദേഹം എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോ ഇവർക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടാതെ പോയി എന്നുള്ളതാണ്. അത് ശരിക്കും നടക്കുമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ബാലൻ മാഷ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറില്ലേ, തനിയാവർത്തനം, അതിലേറ്റവും അവസാനം Kaviyoor ponnamma മമ്മൂക്കയുടെ വായിലേക്ക് ഒരു വിഷം കലക്കിയ ഭക്ഷണം കൊടുത്തിട്ട് കരഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരു സീനുണ്ട്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സീനിൽ കവിയൂർ പൊന്നമ്മയോടുണ്ടായ ഒരു ദേഷ്യം ഉണ്ടല്ലോ, അത് ഇങ്ങനെ സിനിമ കാണുമ്പോൾ ഭയങ്കര ദേഷ്യം. ആ ദേഷ്യം പതുക്കെ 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 അത് സങ്കടമായിട്ട് അത് മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ കിടന്നിരുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയോടൊപ്പമുള്ള അവരുടെ ആ ഒരു എന്താ പറയാ, ആ ഒരു സീനുകളൊക്കെ ഇനിയിപ്പോ ഏത് സിനിമ എടുത്ത് നോക്കിയാലും ഭയങ്കരമായിട്ട് ഇമോഷണലി ടച്ച് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് Kaviyoor ponnamma എന്ന് പറയുന്ന ആ അമ്മ എന്ന് കേൾക്കുമ്പോൾ, മലയാള സിനിമയുടെ അമ്മ എന്ന് കേൾക്കുമ്പോൾ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അമ്മയായിട്ട് അഭിനയിച്ച, ഏറ്റവും കൂടുതൽ അമ്മയായിട്ട് അഭിനയിച്ചത് ലാലേട്ടന്റെ കൂടെയാണ്. അവർക്ക് മോഹൻലാലിനോട് ഇഷ്ടം കൂടുതലാണ് എന്ന് അവർ പറയാറുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാല് അവരുടെയൊക്കെ ആ ഒരു, അവർക്ക് കിട്ടിയ ക്യാരക്ടർ അമ്മ വേഷമാണ്, മക്കളായിട്ടാണ് ഇവരെ കിട്ടിയിട്ടുള്ളത്. ആ ഒരു വാത്സല്യം അവരിൽ എപ്പോഴും ഉണ്ട് താനും.
എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, മമ്മൂട്ടി ഭയങ്കര പരുക്കനാണ്, ജാടയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ എനിക്കറിയാവുന്ന മമ്മൂട്ടി, സിനിമയിലെ എൻ്റെ മൂത്ത മകൻ, ഒരിക്കലും അങ്ങനെ ഒരാളല്ല. നല്ല മനസ്സുള്ളവനാണ്. കൈയഴിഞ്ഞ് ഒരുപാട് പേരെ സഹായിക്കും. പക്ഷേ ഇതൊന്നും ആരും അറിയില്ല, ആരോടും പറയില്ല. അതാണ്.
മലയാള സിനിമയിലെ എൻ്റെ ഏറ്റവും മൂത്ത മകൻ എന്നാണ് പറഞ്ഞത്. ഏറ്റവും മൂത്ത മകൻ, അതൊരു പക്ഷേ ലാലേട്ടനേക്കാൾ മുകളിലാണ് നിൽക്കുന്നത്. ഏറ്റവും മൂത്ത മകൻ, അതൊരു വലിയ ഒരു അച്ചീവ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞത് അത് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. കൈയൊഴിഞ്ഞ് സഹായിക്കുന്ന ആളാണ് മമ്മൂട്ടി. മോഹൻലാലും പിന്നിലൊന്നുമല്ല ആ കാര്യത്തിൽ, സഹായിക്കുന്നതൊക്കെ ഉണ്ട്. എന്നിരുന്നാലും മമ്മൂട്ടി പറയില്ല, ആരെയും അറിയിക്കില്ല. ഒരുപാട് കേസുകൾ നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഓരോ ആളുകളെ സഹായിച്ച കാര്യങ്ങൾ പുറത്തേക്ക് ആരോടും പറയില്ല. ഒരു പക്ഷെ അത് കൂടുതൽ പുറത്തേക്ക് പറയുന്നത് ഫാൻസ് അസോസിയേഷൻ ആയിരിക്കും. അവര് അത് പറയാനുള്ള കാരണം കൂടിയുണ്ട്. അവർക്ക് ആ ഒരു വെൽഫെയർ അസോസിയേഷൻ എന്തിനു പ്രവർത്തിക്കുന്നു എന്ന് കാണിക്കേണ്ടത് അവരുടെ ആവശ്യം. അതുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ മാത്രം, ഇപ്പൊ വീൽ ചെയറുകളാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് പഠനോപകരണങ്ങളാണെങ്കിലും ആളുകളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കലാണെങ്കിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെൽഫെയർ ചെയ്യുന്നുണ്ട്. ലാലേട്ടന്റെ വെൽഫെയറും അത് ചെയ്യുന്നുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്നും വലിയ രീതിയിൽ ആളുകളോട് മമ്മൂട്ടി പറയാറില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്.
മമ്മൂട്ടിക്കുള്ള ഗുണം. എനിക്കറിയാം മമ്മൂട്ടി അങ്ങനെ ഒരു പരുക്കനോ ജാടക്കാരനോ ഒന്നുമല്ല സത്യത്തിൽ. പിന്നെ ഓരോരുത്തരുടെയും സ്വഭാവങ്ങൾ ഓരോ തരത്തിലാണല്ലോ. ഉള്ളത് തുറന്നു പറയും, അത് ചിലർക്ക് ഇഷ്ടമാവില്ല, അതാണ് സത്യം.
ഒരു ദിവസം ഒരു ഷൂട്ട് സെറ്റിന്റെ ഇടയിലേക്ക് മമ്മൂട്ടി ഒരു പുതിയ കാറാ, ആ കാറുമായി വന്നു. പല്ലാവൂർ ദേവനാരായണൻ എന്ന സിനിമയാണ് തോന്നുന്നു. അങ്ങനെ നേരെ കയറി വന്നിട്ട് കവിയൂർ പൊന്നമ്മയോട്, ആ പൊന്നമ്മ കയറു എന്ന് പറഞ്ഞു എന്നാ പറയണത്. അങ്ങനെ ആ കാറിൽ കയറ്റി അവർ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി തിരിച്ച് വന്നു എന്നാ പറയുന്നത്. അതായത് സ്നേഹം അത് പ്രകടിപ്പിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അത് എല്ലാവരും പ്രകടിപ്പിക്കുന്ന രീതിയിൽ പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് അറിയില്ല. മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടേതായ രീതികളുണ്ട്. അത് കവിയൂർ പൊന്നമ്മക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ആ വന്ന് കയറ് എന്ന് പറയുമ്പോൾ തന്നെയാണ് കയറിയിരുന്നു. അങ്ങനെ അവരൊക്കെ ഒന്ന് കറങ്ങി വന്നു എന്നൊക്കെ പറയുന്നത്. അപ്പൊ മലയാള സിനിമയിലെ എന്റെ മൂത്ത മകൻ അതാണ് മമ്മൂട്ടി. അവരൊരുമിച്ച് അഭിനയിച്ച സിനിമകളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു കെമിസ്ട്രി നന്നായി വർക്കൗട്ട് ചെയ്യുന്നുണ്ട് തന്നെയാണ് എന്റെ വിശ്വാസം. കാരണം ഇവര് ആരുടെ അമ്മയായി അഭിനയിച്ചാലും അതൊരു റിയാലിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. ഇവരുടെ ഭർത്താവായിട്ട് എനിക്ക് എപ്പോ ആലോചിക്കുകയാണെങ്കിലും തിലകൻ ചേട്ടനല്ലാതെ വേറെ ആരും മനസ്സിൽ വരാറില്ല കേട്ടോ. ആ തിലകൻ ചേട്ടന്റെ ആ ഒരു കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്തതാണ്. ഇപ്പോ ചെങ്കോലും കിരീടമൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ സേതു എന്ന് വിളിച്ചുകൊണ്ട് പിന്നാലെ അമ്മ ഓടി വന്നിട്ട് കൈ പിടിച്ചിട്ട് കരച്ചിൽ കരയുന്നുണ്ട്. ഒരു പക്ഷേ നമ്മുടെ എല്ലാവരുടെയും അമ്മയായിട്ട് തന്നെയാണ് Kaviyoor ponnamma നിന്നിരുന്നത്, അല്ലെ? എന്തോ ഭാഗ്യമില്ല അവർക്ക് മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കണം, പെയറായിട്ട് അഭിനയിക്കണം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. തമാശക്ക് പറഞ്ഞതാണെങ്കിൽ പോലും അത് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അത് നടക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചിരുന്നത്. അത് മമ്മൂട്ടിയെ കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. കാരണം മമ്മൂട്ടി വ്യത്യസ്ത തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ പുതിയ തരത്തിലുള്ള കഥാപാത്രങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതൊക്കെ ഒരു പരീക്ഷണം എന്ന അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടേയിരിക്കുന്ന അതൊക്കെ വിജയിക്കുന്നുണ്ട്. ഒരുപക്ഷെ Kaviyoor ponnamma ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം അതവരുടെ ആഗ്രഹമായിരുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ മമ്മൂട്ടി തന്നെ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് സഫലീകരിച്ചു കൊടുക്കാൻ കൂടെ നിൽക്കുമായിരുന്നു. വലിയ രീതിയിൽ ചർച്ചയായില്ല എന്നുള്ള ഇത്തരം ഇന്റർവ്യൂകളൊന്നും.
പല ഇന്റർവ്യൂകളും ഇപ്പൊ പുറത്തേക്ക് വരുമ്പോൾ ആളുകൾ Kaviyoor ponnamma ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഓ എന്നുള്ള ആ ഒരു കാര്യം എല്ലാവരും ഇപ്പൊ ആലോചിക്കാറുണ്ട്. പല കാര്യങ്ങളും ഇപ്പൊ ഏറ്റവും കൂടുതലും മമ്മൂട്ടീനെ അല്ല ഇഷ്ടം, മോഹൻലാലിനെയാണ് ഇഷ്ടം. അത് അവർ പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാല് അവരുടെ കെമിസ്ട്രി അടിപൊളിയാ. കവിയൂർ പൊന്നമ്മയ്ക്ക് മോഹൻലാലിന്റെ അമ്മയും ഒത്തിട്ടുള്ള ഒരു ചെറിയ ഫേസ് കട്ട് ഉണ്ട്. ആ ഒരു സ്വഭാവം ഏകദേശമൊക്കെ സെയിം ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു കണക്ഷൻ അവരെ സിനിമയിൽ വല്ലാണ്ട് അടുപ്പിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ആകാം മോഹൻലാലിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് അവർ തുറന്നു പറയുന്നത്. അപ്പൊ മമ്മൂട്ടിയുമായിട്ട് അധികം സിനിമകളും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അത്യാവശ്യം എല്ലാ സിനിമകളിലും നമുക്ക് ആ കെമിസ്ട്രി ഇഷ്ടമാണ് അല്ലെ. പല്ലാവൂർ ദേവനാരായണൻ, അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ബാലൻ മാഷ് തന്നെയാണ്. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അരയന്നങ്ങളുടെ വീട് എന്ന സിനിമയിലുണ്ട്. അതൊരു ഈ ഒരു പൊന്നമ്മയ്ക്കിട്ട് പ്രത്യേകത ഉണ്ട്. പൊന്നമ്മ പൊന്നമ്മയല്ല തങ്കമ്മയാണ് എന്ന് പറഞ്ഞതുപോലെ ആരുടെ അമ്മയായി അഭിനയിച്ചാലും അങ്ങ് ജീവിക്കും. കുറച്ച് ചുരുക്കം കുറച്ച് നടീനടന്മാർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണത്. അത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവരുടെ വിയോഗം ഒരു പക്ഷേ നമ്മൾ അല്ലാതെ ഞെട്ടിയിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ഈ വർഷത്തിൽ ഇതേപോലെ മരിച്ചുപോയി, ഒരുപാട് നമ്മൾ ഞെട്ടി. ഇനി എന്ത് നെക്സ്റ്റ് സംഭവിക്കുന്നൊന്നും ആർക്കും അറിയില്ല. അപ്പൊ എന്ത് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മളെല്ലാവരും തയ്യാറായി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അവർക്ക് ഒരാഗ്രഹമുണ്ടായിരുന്നു, അത് നടത്തുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ സിനിമ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.